ആഗോള അയ്യപ്പ സംഗമത്തിന് പൂർണ്ണ പിന്തുണയെന്ന് S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. സംഗമത്തിലൂടെ അയ്യപ്പ ഭക്തിക്ക് ലോക പ്രശസ്തി കൈവരും, ഇക്കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയം കാണരുതെന്നും വെള്ളാപ്പള്ളി നടേശൻ കണിച്ചുകുളങ്ങരയിൽ പറഞ്ഞു.
ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിലൂടെ അയ്യപ്പ ഭക്തിക്ക് ലോക പ്രശസ്തിയാണ് കൈവരിക. ഇക്കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ലെന്നും അയ്യപ്പ സംഗമത്തിന് തന്നെ ഔദ്യോഗികമായി ക്ഷണിക്കാൻ കണിച്ചുകുളങ്ങരയിലെത്തിയ Devaswom board president P S പ്രശാന്തിനൊപ്പം മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
ഇതുകൊണ്ട് സെക്രട്ടറിയുടെ ഒരു അഭിപ്രായത്തിൽ എന്ത് പ്രയോജനമായിരിക്കും ശബരിമലയ്ക്ക് ഉണ്ടാകുക?
ശബരിമലയ്ക്ക് മാത്രമല്ല, ഇന്ത്യക്ക് തന്നെ വലിയ പ്രയോജനം ഉണ്ടാകാൻ പോയിരുന്നു. നിങ്ങൾ ഇതിനെ ചെറുതായി കാണരുത്. ഇത് വളരെ വലിയൊരു മഹാസംഭവമായിട്ട് മാറാൻ പോവുകയാണ്. നമ്മൾ ഈ അയ്യപ്പനെ മാത്രമായിട്ട് ഒതുക്കാതെ നിങ്ങളിതിൻ്റെ ഒരു വിശാല വീക്ഷണത്തിൽ നിങ്ങൾ ചിന്തിക്കുക. കമ്മ്യൂണിസ്റ്റുകാരായാലും ബി ജെ പിക്കാരായാലും ഇപ്പൊ പിണറായി ഗവൺമെൻറ് കൊണ്ടുവന്നു എന്നുള്ളത് പറഞ്ഞുകൊണ്ട് കുറ്റം പറയരുത്. അല്ലെങ്കിൽ ഇലക്ഷൻ വരുന്നു എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ഇലക്ഷന് മുമ്പായിരുന്നല്ലോ ഈ സ്ത്രീ പ്രവേശനമായിട്ടുണ്ടായിരുന്ന എല്ലാ പ്രശ്നവും അന്നായിരുന്നു. അത് കഴിഞ്ഞിട്ടല്ലേ ഇലക്ഷൻ നടന്നത്. എന്നിട്ട് തൊണ്ണൂറ്റൊമ്പത് സീറ്റോട് കൂടി പിണറായി തന്നെ ജയിച്ചില്ലേ? അപ്പൊ അതിനകത്തൊന്നും ഒരർത്ഥമില്ല. കാരണം ഈ സംഗമം നടക്കുന്നതോടുകൂടി ഇന്ന് ഇന്ത്യയിലല്ല ലോകത്ത് തന്നെ ശബരിമല അറിയാം. ഇപ്പോൾ ഇപ്പൊ ഇത് നടത്തുന്നതോടുകൂടി ലോക പ്രസിദ്ധമായ കൂടുതൽ പ്രസിദ്ധി വരുന്നു. അതോടൊപ്പം തന്നെ അവിടെ വരാൻ പോകുന്ന വലിയ ഭൗതിക സാഹചര്യങ്ങൾ ഭക്തർക്ക് വേണ്ടിയിട്ട് കൂടുതൽ വ്യാപകമായ രീതിയിൽ അവിടെ തയ്യാറാക്കി എടുക്കാൻ പോവുകയാണ്. കോടാനുകോടി രൂപ അതിലേക്ക് മുടക്കാൻ സന്മനസ്സുള്ളവരും സർക്കാരും അതുപോലെ സ്പോൺസേഴ്സും തയ്യാറാകാൻ ഉള്ള സാധ്യത ഉള്ളതിനെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇഷ്ടംപോലെ സമ്പത്ത് സ്വദേശം ഇവിടെ ഇപ്പോൾ വന്ന് വരുന്നവിടെ കേരളം, ആന്ധ്ര, കർണാടക, തമിഴ്നാട് ഇവിടെയാണ് പ്രധാനമായിട്ട് വരുന്നത്. പിന്നെ വടക്കേ ഇന്ത്യയിൽ നിന്ന് കുറച്ച് പേര് വരും. ഇപ്പം ഇന്ത്യയിൽ നിന്നല്ല ലോകത്ത് തന്നെ ഇന്ന് അയ്യപ്പനറിയാം. അയ്യപ്പ ഭക്തരുമുണ്ട്. അയ്യപ്പൻ്റെ ഭക്തിയും അതുപോലെ തന്നെ പ്രസക്തി പ്രസക്തിയും കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ള ഒരു ബൃഹത്തായ പദ്ധതിയാണിത്.
ശബരിമലയിലെ ആചാര സംരക്ഷണത്തിനായി തെരുവിലിറങ്ങിയവർക്ക് എതിരെയുള്ള കേസുകൾ പിൻവലിക്കണമെന്നതാണ് എസ് എൻ ഡി പിയുടെ നിലപാടെന്നും ഇക്കാര്യം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു.
മാർഗദീപം കൂടിയാണ്, കേരളത്തിൻ്റെ സംസ്കാരമാണത്. അതുകൊണ്ട് അവരെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ആഗോള അയ്യപ്പ സംഗമം നടത്താൻ വേണ്ടി സാധിക്കില്ല. എല്ലാ മത സാമുദായിക സാംസ്കാരിക സംഘടനകളും ഭക്തജനങ്ങളുടെ ഒരു കൂട്ടായ്മയായി ഇത് മാറണം. സാർ പറഞ്ഞതുപോലെ മറ്റൊരു വിവാദങ്ങൾക്കും പ്രസക്തിയില്ല. ശബരിമലയുടെ അടിസ്ഥാനപരമായ വികസനമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതൊരു വിവാദത്തിലാക്കി വിവാദത്തിലേക്ക് വലിച്ചിഴച്ച് ശബരിമലയുടെ വികസനം നമുക്ക് തടസ്സപ്പെടുത്തരുതെന്ന് മാത്രമാണ് എനിക്ക് വിനയപൂർവ്വം പറയുവാനുള്ളത്.
അതെ അതെ.
ഇവിടെ ഇത്രമാത്രമാണ് നമുക്ക് ഈ ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിലൊരു രാഷ്ട്രീയവുമില്ല. ശബരിമലയുടെ അടിസ്ഥാന വികസനം മാത്രമാണ് ഏക ലക്ഷ്യം.